ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പുളിശ്ശേരി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഞാൻ ഏത്തപ്പഴം കൊണ്ടുള്ള ഒരു പുളിശ്ശേരിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. എനിക്ക് ഒത്തിരി പുളിശ്ശേരിയിൽ വെച്ച് ഏറ്റവും മാമ്പഴ പുളിശ്ശേരിയെക്കാളും ഒക്കെ ഇഷ്ടമുള്ളതാണ് ഏത്തപ്പഴം കൊണ്ടിങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനത് എനിക്കിഷ്ടമുള്ളത് കൊണ്ട് ഞാൻ സ്ഥിരം ചെയ്യുന്നതായതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ രണ്ട് ചെറിയ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. പഴമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അത് നേരെ ഒന്ന് തോല് മാറ്റിയതിന് ശേഷം നേരെ ഒന്ന് കീറി ഇതുപോലെ ഒന്ന് ചെറിയ പീസായിട്ട് മുറിച്ചിടുക. അപ്പോൾ പഴമെല്ലാം ഇപ്പം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാശ്മീരി മുളക് പൊടി. ഒരു അര ടീസ്പൂണ് ഇതിന് താഴെയുണ്ട് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് സ്റ്റൗ കത്തിച്ച് അടുപ്പത്ത് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇത് അടുപ്പത്തടച്ച് വെച്ചിട്ട് ഒന്ന് നമുക്ക് അടച്ചു കൊടുക്കാം. അതവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് തിളച്ച് ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഒരല്പം ശർക്കര പൊടിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു മധുരവും പുളിയും എല്ലാം ഉള്ള നല്ല അടിപൊളി ഒരു പുളിശ്ശേരിയാട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ നെയ്യിലും ഈ ശർക്കരയിലും കിടന്ന് ഈ പഴം നല്ലപോലെ ഒന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടണം. ഇനി നമുക്കിതിനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാന്താരി ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ കാന്താരി എടുത്തു. കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്താലും മതി. എരിവിന് ആവശ്യത്തിനുള്ള കാന്താരി, നല്ല ജീരകം പൊടിച്ചത് അര ടീസ്പൂണ്, കുറച്ച് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ഈ ഏത്തപ്പഴം എല്ലാം നല്ലപോലെ ആ നെയ്യിലും ശർക്കരയിലും കിടന്ന് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം നല്ല മണമാട്ടോ. ഇതിങ്ങനെ നെയ്യിലൊക്കെ കിടന്ന് വെന്ത് വരുമ്പോൾ ഉണ്ടല്ലോ നല്ല മണമാണ്. അപ്പോൾ ഇനി ഈ സമയം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറും കൂടെ കഴുകി ഞാൻ ഒരല്പം വെള്ളം ഒഴിക്കും. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, എനിക്ക് ഇച്ചിരി ഒരു തിക്കായിട്ടിരിക്കുന്നതാണ് നല്ല രസം കഴിക്കാൻ. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഈ പച്ച ഈ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടണം, തിളച്ച് പോകാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് കഷ്ണം ഏത്തപ്പഴം ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം, തിളയ്ക്കാൻ പാടില്ല. ഈ സമയം ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ചൂടായാൽ മതി. ഇതിൻ്റെ അരപ്പിൻ്റെ മണം, പച്ചമണം മാറിക്കിട്ടണം, എന്നാൽ തിളയ്ക്കാനും പാടില്ല.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഞാൻ അടിച്ചു വെച്ചിരുന്ന തൈരും കൂടെ നമുക്കിതിലേക്ക് അരപ്പ് നല്ലപോലെ ചൂടായതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്നും തിളച്ച് പോകാതെ നമുക്ക് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഓളെന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ അതാത് സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്കിതുപോലെ ഒന്ന് ചൂടാക്കി മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിനായിട്ടൊരു താളിപ്പ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യൊക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ നല്ല മണവും ടേസ്റ്റും കേട്ടോ. ഇനി അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. മൊത്തം നെയ്യാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ ഇച്ചിരി എണ്ണയും കൂടെ ചേർത്തെന്നുള്ളേ ഉള്ളൂ, വെളിച്ചെണ്ണയും കൂടെ. ഇനി ഇതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം രണ്ടോ മൂന്നോ ചുമന്നുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ പല രീതിയിൽ തയ്യാറാക്കാം കേട്ടോ. ഉലുവ ചേർത്ത് തയ്യാറാക്കാം, ഉലുവ പൊടി ചേർക്കാം, ഉലുവ മുഴുവൻ ഇടാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഓരോന്നിനും ഓരോ ടേസ്റ്റാണ്, വെറൈറ്റി ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറി ലീഫും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കാശ്മീരി മുളക് പൊടി ഇതിട്ടൊന്ന് മൂപ്പിക്കുക. അപ്പോൾ ഈ സമയം ചട്ടി നല്ല ചൂ പാന നല്ല ചൂടുള്ളത് കൊണ്ട് ഞാൻ തീയൊന്ന് ഓഫാക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കായപ്പൊടി, ഒരു അര ടീസ്പൂൺ കായപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് ആ എണ്ണയിൽ തന്നെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതിയാവും. ഇനി ഈ കൂട്ട് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ താളിപ്പെല്ലാം ഒഴിച്ച ഉടനെ നമ്മളിതൊന്ന് ഇളക്കാനൊന്നും നിൽക്കരുത്. ഇതെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചട്ടി നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിങ്ങനെ ഒന്ന് ഇരുന്നോട്ടെ. അത് കഴിഞ്ഞ് തുറക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു മണം, ഒരു രക്ഷയില്ല കേട്ടോ. നെയ്യ് നെയ്യുടെ മണവും അതുപോലെ തന്നെ ഇത് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മധുരവും പുളിയും എരിവും എല്ലാം കൂടെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഒട്ടും പാചകം അറിയാത്തവർക്കൊക്കെ ഇതൊരു പുതിയ അനുഭവമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. എങ്കിലേ എനിക്ക് തുടർന്ന് വീഡിയോ ഇടണം എന്നുള്ള ഒരു താല്പര്യവും ആഗ്രഹമൊക്കെ വരത്തുള്ളൂ. അപ്പം നല്ല കിടിലൻ ടേസ്റ്റിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഏത്തപ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.